ആലപ്പുഴ ചുനക്കര വടക്ക് നൂറുൽ ഇസ്ലാം ജമാഅത്ത് പുതുതായി നിർമ്മിച്ച കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്തു. പാണക്കാട് സയ്യദ് മുനവർ അലി തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ലോകത്തിനു മുന്നിൽ ഇസ്ലാമിനെ മോശപ്പെടുത്തുവാൻ ശ്രമം നടക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
ചുനക്കര വടക്ക് നൂറുൽ ഇസ്ലാം ജമാഅത്തിൽ മസ്ജിദിനോട് ചേർന്നാണ് പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിച്ചത്. ഖുറാൻ പഠനത്തിന് പ്രാധാന്യം നൽകുന്നതിനാണ് വിശാലമായ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്തു. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സഹിഷ്ണുതയുടെയും മതമായ ഇസ്ലാമിനെ ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും മതമാക്കി ലോകത്തിനു മുന്നിൽ ചിത്രീകരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമ്മളൊക്കെ മനുഷ്യരാണ്. ആ മനുഷ്യ സമൂഹത്തെ ഏറ്റവും നല്ല സമൂഹമാക്കി മാറ്റിയെടുക്കുന്നതിൽ നമുക്കിവിടെ വഴികാട്ടിയായിട്ടുള്ള ഖുർആൻ തന്നെയാണ്. ആ ഖുർആനെയും പ്രവാചക ചര്യയെയും സുന്നത്തിനെയും അത് പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ. പ്രത്യേകിച്ച് ഇസ്ലാമിനെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കപ്പെടുന്നു, തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഏറ്റവും സ്നേഹവും സഹിഷ്ണുതയും കാരുണ്യമൊക്കെ പറയുന്ന മതം എന്ന് ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും വെറുപ്പിന്റെയും മതമാക്കി ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ ഇസ്ലാമിന്റെ സൗന്ദര്യവും മനോഹാരിതയും സുതാര്യതയും ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ മുസ്ലിം സമുദായത്തിന്
ജമാഅത്ത് പ്രസിഡന്റ് എച്ച് ഷൌക്കത്ത് കോട്ടുക്കലിൽ അധ്യക്ഷനായിരുന്നു. അൽഹാജ് തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി ആത്മീയ പ്രഭാഷണം നടത്തി. കെട്ടിട നിർമ്മാണ കമ്മിറ്റി കൺവീനർ സുലൈമാൻ പള്ളിയുടെ പടിയിട്ടതിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജമാഅത്ത് സെക്രട്ടറി അബ്ദുൽ സലാം ദാറുൽ സലാം, ചീഫ് ഇമാം ഇ എ മൂസ മൗലവി അൽ റഷാദി, ചുനക്കരത്തക്ക് ജമാഅത്ത് പ്രസിഡന്റ് കെ സാദിഖ് അലി ഖാൻ, ചീഫ് ഇമാം കെ I Nasaruddin Al Qasimi, കെട്ടിട നിർമ്മാണ ആർക്കിടെക്ട് അബ്ദുൽ വാഹിദ് ഇലിപ്പുക്കുളം, ജമാഅത്ത് വൈസ് പ്രസിഡന്റ് നാസറുദ്ദീൻ പേരാപ്പിൽ, ഖജാൻജി അബ്ദുൽ ജബ്ബാർ പാറയിൽ, ജോയിന്റ് സെക്രട്ടറി അബ്ദുൽ സലാം പുതുശ്ശേരിൽ, അൻസാരി മൗലവി, പി കെ ഇസ്മയിൽ മൗലവി, പരിപാലന സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ അബ്ദുൽ അസീസ്, ഖജാൻജി അബ്ദുൽ ജബ്ബാർ പാറയിൽ, ജോയിന്റ് സെക്രട്ടറി അബ്ദുൽ സലാം പുതുശ്ശേരിൽ, മുഹമ്മദ് ഹനീഫ റഷാദി, അൻസാരി മൗലവി, പി കെ ഇസ്മയിൽ മൗലവി, പരിപാലന സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ അബ്ദുൽ അസീസ് മാമൂട്ടിൽ തെക്കതിൽ, ബഷീർ ആര്യാട്ട് തെക്കതിൽ, ടി ഷാ പാറയിൽ, E M Mustafa M H Manzil, K A Ibrahimkutty Kadodiyayyath, K T Rahim Kodanayyath, M Shanavas Khan വാഴവിളയിൽ, N Shibu പാറയിൽ, ഹബീബ് നെടിയവിളയിൽ, റിലീഫ് കമ്മിറ്റി കൺവീനർ ബദറുദ്ദീൻ ചോണേത്ത്, ബിനു ഉസ്മാൻ പാറയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. കെട്ടിട ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി മതവിജ്ഞാന സദസ്സും സംഘടിപ്പിച്ചിരുന്നു. News bureau, Charummood.